நீ உன்ற புருஷனோட சோடி சேர்ந்துட்டு போவ, நான் என்னத்துக்கு நடுவால? அப்படி அந்த சினிமா பாக்கலன்னா குடியா முழிய போவோம். அது சரி, அப்ப இருந்தா போல எப்போ இருக்க முடியுமா? அன்னைக்கு புருஷன் வீட்டுக்கு போக போறாங்கிற தைரியத்துல பெத்தவங்கள கூட மதிக்காம நடந்துக்கிட்டேன். ஆனா இன்னைக்கு புருஷனை விட்ட வேற கதி, அதனால அவங்க ஆடுற ஆட்டத்துக்கு
மனம் போல மாங்கல்யம் அமைய தகிரியமா போமா.
இத பாரியா, உன் நிலைமைக்காக தான் உன் மேல ஆசை வச்சத தவிர பின்ன உன் அழகுக்காக இல்ல. பிறந்ததுல இருந்து இது வரைக்கும் நான் யாருக்கிட்டையும் எதுக்காகவும் அழுததில்ல. இப்ப முதல் தடவை உன் முன்னால இப்படி நிக்கிறேன் பாக்குறையா, என் வேதனை வீணா போய்.
ചേട്ടന്റെ ഒരു തമാശ.
ഞാനൊന്ന് വാരിക്കോട്ടെ. നാണിയമ്മേ,
ഇങ്ങ് തന്നെ,
എന്തോന്ന്?
ഇങ്ങ തന്നെ, ചുമ്മാ കൊതിപ്പിക്കാതെ.
ആ, ഇതിപ്പം നാണിയമ്മ പറഞ്ഞാ ശരിയായല്ലോടി. പൂവച്ചപ്പൻ നിനക്ക് ചില റിയാക്ഷൻസ്.
എന്താ ഇത്, ഈ ചേട്ടൻ എപ്പോഴും ഇങ്ങനെയാ.
നീ എന്താ വേണ്ടെന്ന് പറ. ഞാൻ ഉദ്ദേശിക്കുന്ന വല്ല കാര്യമാണെങ്കിൽ അത് ഇങ്ങനെ ചടാ പിടിയൊന്നും പറ്റത്തില്ല. അതിന് ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്.
സാരി എന്തിയേ?
സാരി?
ഓ, അറിയില്ലെന്ന് വിചാരിച്ചോ? എന്റെ അടുത്ത് രാജമ്മ ചേച്ചി പറഞ്ഞല്ലോ ചേട്ടൻ സാരി വാങ്ങിക്കുന്നത് കണ്ടെന്ന്.
ഇനി ഇങ്ങനെ വിളിക്കാനുള്ള അവകാശം എനിക്കില്ല കുട്ട. നമ്മൾ വെറും തമാശയ്ക്ക് പിണങ്ങിയതല്ലേ. ഇപ്പം നമ്മൾ എത്ര തന്നെ ആഗ്രഹിച്ചാലും ഇനി നാം എങ്ങനെ ജീവിക്കണം തീരുമാനിക്കേണ്ടത് വേറെ ഒരുപാട് ആൾക്കാരാണ്.
ഞാൻ പേടിച്ചൊന്നുമില്ല.
ഏയ്, അത് മുഖം കണ്ടാലറിയാം. ഇന്ന് അമ്മാവനെന്തേ?
അമ്മാവൻ ചിലപ്പോ ഇനി ഉണ്ടാവില്ല.
നീയോ?
ഇവിടെ പണി കഴിയാറായല്ലോ. ഇനി ഞങ്ങൾ പിള്ളേർക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ.
അത് കഴിഞ്ഞാ നിങ്ങളെങ്ങനെ കാണുക?
ഇവിടുത്തെ പണി കഴിഞ്ഞാലും ഞാൻ ഈ നാട്ടിലൊക്കെ ഉണ്ട്. ഞാൻ വരും. പിന്നെന്താ ചെയ്യാ? പത്മിനിയച്ഛന്റെ വീട്ടിലേക്ക് പൊക്കൂടെ?
അതിനല്ല ഞാൻ വന്നത്. ഞാനെന്നെ ശശിയേട്ടനെ വിട്ടു പോവില്ല.
ഇവിടെയോ?
അല്ലാണ്ട് ഞാൻ എങ്ങനെ പോവുക? പിന്നെ എന്തിനാ എന്നെ സ്നേഹിച്ചത്?
സ്നേഹിച്ചു, അത് ശരിയാണ്. പക്ഷേ
വെറുതെ ഒരു തമാശ.
രാധേ, രാധേ.
കൂട്ടുകാരനെ എവിടാ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ? എന്തിനാ ഇങ്ങനെയൊക്കെ?
എങ്ങനെയൊക്കെ?
ഇനി ഇങ്ങനൊന്നും വേണ്ട. അന്ന് അടുത്തു വന്നിരുന്നതിനും വർത്താനം പറഞ്ഞതിനും ഞാനും മാപ്പ് ചോദിക്കുക. വാശിയും വൈരാഗ്യമൊക്കെ കളഞ്ഞ് കൂട്ടുകാരനെ പുറത്തു കൊണ്ടുവന്നേര്. എന്നിട്ടെല്ലാം മറന്നേര്. എല്ലാം. മറ്റാർക്കും അറിയില്ലെങ്കിലും രാധുവിനും ചിപ്പായിക്കും അറിയാമല്ലോ സുധിയെന്നെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു. നിങ്ങളെക്കാളൊക്കെ സങ്കടം ഞങ്ങൾക്കല്ലേ വരേണ്ടത്? നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന കുറെ നല്ലവരുണ്ട് ഞങ്ങളുടെ വീടുകളിൽ. അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം ഇതേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. രാധു വളർത്തച്ഛനാണെങ്കിലും ആ അച്ഛനെതിരെ നിൽക്കാൻ പറ്റുമോ രാധുവിന്? പറ. ആ അച്ഛന്റെ ഇഷ്ടത്തിനെതിരെ നിൽക്കുമോ ചിപ്പായി എപ്പോഴെങ്കിലും? പറ. സുധിയെ ഞാൻ തിരികെ ഏൽപ്പിക്കുക ആ അച്ഛനും അമ്മയ്ക്കും. അതിനെന്താ, നല്ലതല്ലേ?
കൈക്കോട്ട് തീയിലിട്ട് പഴുപ്പിക്കും. അയാൾ മന്ത്രം ജപിക്കും. അപ്പൊ കുഞ്ഞാത്തലിന്റെ ദേഹം ചുട്ടുപൊള്ളും. എരിപൊരി സഞ്ചാരായിട്ട് ഓടിപ്പുഴയിലോ കടലിലോ ചെന്ന് ചാടേണ്ടി വരും.
പിന്നെ
ജപിച്ച് കാഞ്ഞിരമുട്ടിയിൽ ആണിയടിക്കും. അപ്പൊ കുഞ്ഞാത്തലിന്റെ തലയിലാ ആണി കയറുക. കടമറ്റത്ത് കത്തനാരെ ചെയ്താ തന്നെയാ. ഞാൻ ഐതിഹ്യമാല വായിച്ചിട്ടുണ്ട്. എന്നെ കാണാനല്ലല്ലോ ഇവിടേക്ക് വരണത്, ഒക്കെ എനിക്കറിയാം.
ജാനൂട്ടിയെയും കാണണം. ജാനൂട്ടിയുടെ വർത്താനം കേൾക്കാൻ എനിക്കിഷ്ടമാണ്.
വേണ്ട, സരോജിനിയടുത്തേക്ക് കൊടുത്തോളൂ. സരോജിനിയടുത്തോടല്ലേ ഇഷ്ടമുള്ളൂ.
മനസ്സിലായോ?
പ്രിയമുള്ള
സീബ്ര കിച്ചൺ പ്രോഡക്ട്സിന്റെ ചില ലളിതവും ഉപകാരപ്രദവുമായ ഐറ്റംസുമായാണ് സാർ ഞാൻ വന്നിരിക്കുന്നത്. സർ, സാറിന്റെ ഭാര്യയും അമ്മയും സഹോദരിയുമെല്ലാം അടുക്കളയിൽ ചാരവും സോപ്പും അഴുക്കും പുരണ്ട വിരലുമായി.
Stop it.
Sir, സ്ത്രീകൾക്ക് അടുക്കളയിൽ ഈ കയ്യുറകൾ.
വേണ്ട, സ്ത്രീകൾക്ക് കയ്യുറകളെ ആവശ്യമില്ല.
സാർ, ഗ്യാസ് സേവറുണ്ട്, ഗ്യാസ് ലാഭിക്കാം.
വേണ്ട, ആ ലാഭം വേണ്ട.
മടക്കാവുന്നതും കത്രിക മുതൽ ചട്ടുകം വരെ ആക്കാവുന്നതുമായ 7 ഉപകരണങ്ങൾ ഒന്നിൽ. 7 സാമുറായി. 7 ഉപയോഗങ്ങൾ നടക്കും. കറിക്കരിയാം, പപ്പടം കാച്ചാം.
കുട്ടി ഡിസ്റ്റർബ് ചെയ്യാതെ പോകും. ഞാൻ സീരിയസ് ആയിട്ട് തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുക.
എന്തെങ്കിലും ഒന്ന് എടുക്കൂ സാർ.
ഇതൊന്നും ഇവിടെ ആവശ്യമില്ല. എനിക്കിപ്പോ ആവശ്യം കുറച്ച് ഭാവനയാണ്. അതുണ്ടാവോ കുട്ടിയുടെ കയ്യില്? ഛേ, നാശം. ആലോചിച്ചോണ്ട് നോക്കാൻ പോയി.
ബ്രെയിൻ മസാജറുണ്ട് സാർ, വേണോ?
ഛേ, വേറൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
സർ, ഉറങ്ങിക്കിടക്കുന്ന ബ്രെയിൻ സെല്ലുകളെ തരംഗങ്ങളിലൂടെ മസാജ് ചെയ്ത് ചിന്തയെയും ഭാവനയും ഉണർത്തും ബ്രെയിൻ മസാജർ. എല്ലാ തിരക്കഥാകൃത്തുക്കളും വാങ്ങിയിട്ടുണ്ട് സാർ.
അതെന്താ സാധനം? നോക്കട്ടെ.
ഒരൊറ്റ പീസേ ഉള്ളൂ. സാറിന് അത്യാവശ്യമാണെങ്കിൽ മാത്രം.
എനിക്കറിയാം ഞാനൊരു ഭാര്യയാണ്. ഒരു നല്ല ഭാര്യയാവാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ അതിനെനിക്ക് സമയം വേണം. ഇങ്ങനൊരു ദിവസം ഞാൻ സ്വപ്നം കണ്ടിരുന്നു. പക്ഷെ വരണ്ട സ്ഥാനത്ത് മറ്റൊരാളായിരുന്നു. അണ്ണനും നാട്ടുകാർക്കും അയാളെ വിശ്വാസമായിരുന്നു, ഇഷ്ടമായിരുന്നു. പക്ഷെ അയാൾ ആ സ്നേഹവും വിശ്വാസവും തകർത്ത് കളഞ്ഞു. പിന്നെ ഒരു കല്യാണമേ വേണ്ടെന്ന് വെച്ചതായിരുന്നു ഞാൻ. പക്ഷെ അണ്ണൻ നിർബന്ധിച്ചപ്പോ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ അണ്ണനൊരു ജീവിതം ഉണ്ടാവില്ലെന്ന് മനസ്സിലായി.
ആരോടും പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആര്? ദേവുമ്മയോ? പിന്നാരാ?
റാണിമ ആരോടെങ്കിലും പറയോ?
അപ്പൊ റാണിമ നിനക്ക് വിശ്വാസമില്ല. വേണ്ട, പറയണ്ട, കിടന്നോളൂ.
വേണമെന്നില്ല റാണിമ, എനിക്ക് വിശ്വാസാ.
എവിടെ
വരുമോ ഇല്ലയോന്ന് പറ പ്ലീസ്.
നേരിട്ട് കാണാൻ ഞാനല്ലേ ആവശ്യപ്പെട്ടത്.
എങ്കിൽ സുഭാഷ് പാർക്കിൽ ഒരര മണിക്കൂറിനുള്ളിൽ എത്തണം. എന്താ സമ്മതിച്ചോ?
പറയാതെ പോണെന്നാ കരുതിയത്. പിന്നെ ഞാനായിട്ടാരോടും മര്യാദകേട് കാണിക്കരുതല്ലോ. എന്നാലും അച്ഛൻ എങ്ങനെ എന്റെ ടീച്ചറെ ചതിക്കാൻ പറ്റി? അതും രണ്ടു വട്ടം.
മോളെ, അത് ഞാൻ
പാവം, അവരുടെ സമനില തെറ്റാത്തത് ആരുടെയോ ഭാഗ്യം.
സോമേട്ടന്റെ സ്റ്റഡി ബൂത്തിലേക്ക് ഒരു ദിവസം ഫോൺ വിളിച്ചിരുന്ന രണ്ടാളും?
ഒരു കാര്യം ചോദിക്കാൻ.
എന്നിട്ട് പരിമളത്തെ പറ്റി ചോദിച്ചോ? പരിമളത്തെ പറ്റി ചോദിച്ചോന്ന്?
ഇല്ല.
ഇല്ല, ചോദിക്കില്ല. അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിയാ പിന്നെ ഞങ്ങളൊന്നും വേണ്ടല്ലോ. വീട് കാവി കിടന്നേനും ഒന്നരാടം വന്ന് അടിച്ചു വൃത്തിയാക്കാനൊക്കെ കൂലി കിട്ടണം എനിക്ക്. സ്നേഹമില്ലാത്തവർക്ക് നമ്മളെ പരപരിചയണല്ലോ. ഓരോരുത്തർക്കുണ്ടല്ലോ ഓരോരോ ഭാവി. ആ ഭാവിയെ പറ്റി
ഒരറിയിപ്പുണ്ട്. എന്നെ പെണ്ണാണെന്നകത്തൊരാള് വന്നിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥനാ. ഫോട്ടോ കണ്ടപ്പോ തന്നെ പുള്ളിക്ക് തന്നെ ഇഷ്ടായി. കൂടുതൽ ഇഷ്ടായത് ഈ മത്തങ്ങ പോലത്തെ മോന്തയും രണ്ടുണ്ടക്കണ്ണുവാ. കൊടിമരം പോലത്തെ പെണ്ണായതുകൊണ്ട് ഭയങ്കര ഇഷ്ടായി.
എന്നാ പിന്നെ ഞാനങ്ങട്
അച്ഛാ.
ആ അമ്മിണി.
അച്ഛാ, അമ്മിണി ഒന്നും വിളിക്കല്ലേ, ചെക്കന്മാര് കേട്ടാ പിന്നെ അതും വിളിച്ചോണ്ട് നടക്കാൻ തുടങ്ങും. അല്ല, അച്ഛനെപ്പോഴാ എത്തിയേ?
ഇപ്പൊ ഇങ്ങോട്ട് എത്തിയേ ഉള്ളൂ. ക്ലാസ്സിൽ പോയപ്പോ കുട്ടികൾ പറഞ്ഞു ഇവിടെ വന്നിരിക്കുകയാണെന്ന്.
എന്താ അച്ഛാ വിശേഷം?
വിശേഷങ്ങൾ ഉണ്ടല്ലോ. നിനക്ക് നഴ്സിംഗ് കോളേജിൽ നിന്ന് കാർഡ് വന്നിരിക്കുന്നു.
അച്ഛൻ ഇതും കൊണ്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? തെക്കേപ്പുറത്തെ മാലതി ടീച്ചറോട് പറഞ്ഞിരുന്നെങ്കിൽ ഹോസ്റ്റലിലേക്ക് ഫോൺ വിളിച്ച് പറയുമായിരുന്നല്ലോ.
എന്തിനാ ഇപ്പൊ അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പോണത്? ഞാൻ ഇങ്ങോട്ട് പോന്നു, നിന്നെ ഒന്ന് കാണുകയും ചെയ്യാലോ.
അങ്ങനെയൊന്നുമില്ല.
ഗായത്രി, പാട്ട് നന്നായിട്ടുണ്ട് കേട്ടോ.
ഓ thank you teacher.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല.
ഏത് ക്ലാസ്സിലാ?
First year physics.
ആ ഗോപി, റെക്കോർഡൊക്കെ സൈൻ ചെയ്യണം കേട്ടോ.
ശരി ടീച്ചർ.
വരൂ.
നിന്റെ സുഹൃത്തെന്താ മസിൽ പിടിച്ച് നടക്കുന്നത്?
ആ, എനിക്കറിയില്ല.
അതെ, ഒന്ന് നിന്നെ.
ഞാൻ വന്നോളാം.
അല്ല, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
ഏയ് പ്രശ്നമൊന്നുമില്ല.
ഗോപി, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ ഇവളുമായിട്ട്?
ഏയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പിന്നെ എനിക്കാണോ പ്രശ്നം? അതെ, നിങ്ങൾ ഇങ്ങനെ വെറുതെ മിണ്ടാതെ മസിൽ പിടിച്ചടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു കാര്യം പറയട്ടെ, എനിക്കറിയാം എന്താ പ്രശ്നം എന്ന്. ഞാൻ കാരണം നിങ്ങൾ തമ്മിൽ തെറ്റിയത്. അന്ന് എന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ ആ ഗോപിയെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടുപോയത്. അതിന് ഞാൻ സോറി പറയാം. Sorry sorry sorry. ആ.